നമസ്കാരം. ഒരു കാര്യം എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ജീവിതകാലം മുഴുവൻ പണത്തിനു വേണ്ടി ഓടുകയാ, അല്ലേ? പക്ഷേ ഈ പണമെന്ന് പറയുന്ന സിസ്റ്റം, അത് ശരിക്കും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മളിൽ എത്ര പേർക്ക് കൃത്യമായിട്ടറിയാം? അപ്പോൾ ഇന്ന് നമുക്ക് ആ രഹസ്യങ്ങളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ കാര്യവും ശരിക്കും ഇതുപോലെയാണ്. അതായത് നമ്മളെല്ലാവരും ഒരു ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കളിയുടെ നിയമങ്ങൾ നമുക്കറിയില്ല. അത് എഴുതിയത് വേറെ ആരുമാണ്. തീർച്ചയായും നമ്മളെ ജയിപ്പിക്കാനല്ല അവർ ആ നിയമങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു ആശയക്കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികമാണ്. കാരണം ഈ സിസ്റ്റം മനഃപൂർവ്വം കുറച്ച് സങ്കീർണമാക്കിയതാണ്. ഭൂരിഭാഗം ആളുകളും പണം ഉപയോഗിക്കുന്നു, പക്ഷേ അതിന്റെ പ്രവർത്തനം അവർക്കറിയില്ല. എന്നാൽ ഇന്ന് നമുക്ക് ആ നിയമങ്ങൾ വളരെ ലളിതമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം. ഈ പണം എവിടെ നിന്നാണ് വരുന്നത്? സർക്കാർ നോട്ടടിക്കുന്നു, അങ്ങനെയല്ലേ? ശരിയാണ്, പക്ഷേ അതൊരു ഭാഗികമായ ഉത്തരം മാത്രമാണ്. യഥാർത്ഥത്തിൽ പണം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് കേട്ടാൽ ഒരു പക്ഷേ നിങ്ങൾ ഞെട്ടിപ്പോകും. നമ്മളിന്ന് ഉപയോഗിക്കുന്ന രൂപയോ ഡോളറോ ഒന്നും സ്വർണവുമായി ബന്ധിപ്പിച്ചിട്ടില്ല. അത് വെറുമൊരു വാഗ്ദാനമാണ്, ഒരു ഉറപ്പാണ്. നമ്മളെല്ലാവരും അതിന് വിലയുണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം വിലയുള്ള ഒന്ന്. നാളെ ആ വിശ്വാസം പോയാൽ അതിന്റെ വിലയും പോകും, അത്രയേ ഉള്ളൂ. ഇനി ഇതാണ് യഥാർത്ഥ കളി നടക്കുന്ന സ്ഥലം. നിങ്ങൾ ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോൾ അവർ അതൊരു പെട്ടിയിൽ പൂട്ടിവെക്കുകയല്ല ചെയ്യുന്നത്. അവർ അതിന്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രം കയ്യിൽ വെച്ചിട്ട് ബാക്കിയുള്ള തുക മുഴുവൻ വായ്പയായിട്ട് കൊടുക്കും. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. നിങ്ങൾ ബാങ്കിൽ ഒരു ആയിരം രൂപ ഇടുന്നു. ബാങ്ക് എന്തു ചെയ്യും? അതിൽ വെറും നൂറ് രൂപ മാത്രം കയ്യിൽ വെക്കും. ബാക്കി തൊള്ളായിരം രൂപ വേറൊരാൾക്ക് ലോണായിട്ട് കൊടുക്കും. ഇപ്പൊ ആലോചിച്ചു നോക്കൂ, സിസ്റ്റത്തിൽ മൊത്തം എത്ര പണമുണ്ട്? നിങ്ങളുടെ ആയിരം രൂപ അവിടെയുണ്ട്, അതോടൊപ്പം പുതുതായി ഉണ്ടാക്കിയ തൊള്ളായിരം രൂപയും. ചുരുക്കി പറഞ്ഞാൽ ബാങ്കുകൾ ലോൺ കൊടുക്കുമ്പോൾ വെറുതെ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് പണമുണ്ടാക്കുന്നത്. ശരിക്കും ഞെട്ടിക്കുന്നൊരു കാര്യമാണത്. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ വിതരണം അടിസ്ഥാനപരമായി കടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ലോണുകളില്ലെങ്കിൽ നമ്മുടെ സമ്പദ്വ്യവസ്ഥയിൽ കാര്യമായ പണം തന്നെ ഉണ്ടാകില്ല. ഇതൊരു തെറ്റല്ല, ഇതാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുന്ന രീതി. കാരണം കൊടുത്ത ലോണും അതിന്റെ പലിശയും തിരിച്ചടയ്ക്കാൻ ആവശ്യമായ പണം സിസ്റ്റത്തിലില്ല. അപ്പോൾ അതിനെന്തു വേണം? പുതിയ ലോണുകൾ ഉണ്ടാക്കണം. അങ്ങനെ കൂടുതൽ കടമുണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. ഇത് ഒരിക്കലും നിർത്താൻ പറ്റാത്ത ഒരു സൈക്കിൾ പോലെയാണ്. അപ്പോ ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് നമ്മൾ ഇതിൽ പിടിച്ചു നിർത്തുന്നത്? ഇവിടെ സാമ്പത്തിക ശാസ്ത്രത്തെക്കാൾ കൂടുതൽ മനഃശാസ്ത്രത്തിനാണ് പ്രാധാന്യം. അത് നമ്മുടെ ആഗ്രഹങ്ങളെയും ചിന്തകളെയും എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആരും ജനിക്കുമ്പോഴേ വില കൂടിയ ഫോണും കാറും ഒന്നും ആഗ്രഹിക്കുന്നില്ല, അല്ലേ? പരസ്യങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മളെ അതൊക്കെ ആഗ്രഹിക്കാൻ പഠിപ്പിക്കുകയാണ്. നമുക്ക് താങ്ങാൻ കഴിയില്ലെങ്കിൽ പോലും കടമെടുത്ത് അത് വാങ്ങാനുള്ള സൗകര്യം ഈ സിസ്റ്റം നമുക്ക് തരുന്നു.
ഇത് ഒരു ശരാശരി അമേരിക്കൻ കുടുംബത്തിന്റെ കടമാണ്. ഇന്ത്യയിലെ കാര്യവും ഇതിൽ നിന്ന് അത്ര വ്യത്യസ്തമൊന്നുമല്ല. ഈ വലിയ സംഖ്യകൾ ശരിക്കും നമ്മളെ ഒരു കെണിയിൽപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിലെ ഏറ്റവും പേടിപ്പെടുത്തുന്നൊരു സത്യം. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടമില്ലാത്ത ജോലി ഉപേക്ഷിക്കാൻ മടിക്കും. ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പേടിയാകും. എന്താ കാരണം? എല്ലാ മാസവും ഇ എം ഐ അടയ്ക്കണമല്ലോ. കടം നിങ്ങളെ ഒരിടത്ത് പിടിച്ചു നിർത്തുന്നു. സിസ്റ്റത്തിന് വേണ്ടതും അതുതന്നെയാണ്. നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾ ഒരു പിടിയും കിട്ടുന്നില്ലെങ്കിൽ ഓർക്കുക, അത് നിങ്ങളുടെ കുഴപ്പമല്ല. ഈ സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ സ്വയം കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ഒരിക്കലും സിസ്റ്റത്തെ ചോദ്യം ചെയ്യില്ല. എന്നാൽ എല്ലാവരും ഈ കെണിയിൽ വീഴുന്നില്ല. ഈ കളിയുടെ നിയമങ്ങൾ അറിയാവുന്ന കുറച്ചു പേരുണ്ട്. അവർ കടത്തെ തികച്ചും വ്യത്യസ്തമായൊരു രീതിയിലാണ് ഉപയോഗിക്കുന്നത്. നോക്കൂ, കടമെന്ന് പറയുന്നത് ഒരു ടൂള് പോലെയാണ്. അത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. സാധാരണക്കാരായ നമ്മളോ, നമ്മൾ കാറ്, ഫോണ്, അതായത് വില കുറയുന്ന സാധനങ്ങൾ വാങ്ങാനാണ് കടമെടുക്കുന്നത്. എന്നാൽ ഈ കളിയുടെ നിയമങ്ങൾ അറിയാവുന്ന സമ്പന്നർ എന്തു ചെയ്യുമെന്നോ? അവരും ഇതേ കടമെടുക്കും. പക്ഷേ അത് റിയൽ എസ്റ്റേറ്റ്, ബിസിനസ്, അങ്ങനെയുള്ള വരുമാനം തരുന്ന ആസ്തികൾ വാങ്ങാനാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? അവരുടെ ആസ്തികൾ കടത്തിനേക്കാൾ വേഗത്തിൽ വളരും. കണ്ടില്ലേ, ഒരേ ഉപകരണം തന്നെ, പക്ഷേ അത് ഉപയോഗിക്കുന്നതിലെ ആ ഒരു ചെറിയ വ്യത്യാസം മതി ഒരാളെ അടിമയും മറ്റൊരാളെ രാജാവുമാക്കാൻ. ഈ ചാർട്ട് നോക്കിയാൽ ആ വ്യത്യാസം വളരെ വ്യക്തമായി കാണാം. ഉപഭോഗത്തിനായി കടം വാങ്ങുന്നവരുടെ സമ്പത്ത് വളരെ പതുക്കെയാണ് വളരുന്നത്. എന്നാൽ നിക്ഷേപത്തിനായി കടം വാങ്ങുന്നവരുടെ സമ്പത്ത് അതിവേഗത്തിൽ മുകളിലേക്ക് കുതിക്കുന്നു. നമ്മളെല്ലാവരും കൂട്ടുപലിശയുടെ ശക്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ കടമടച്ചു തീർക്കുന്ന തിരക്കിൽ സാധാരണക്കാരനായ ഒരാൾക്ക് എവിടെയാണ് നിക്ഷേപിക്കാൻ പണം? ഭൂരിഭാഗം പേരെയും ഈ കളിയിൽ നിന്ന് പുറത്തു നിർത്താൻ വേണ്ടിയാണ് ഈ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. ശരി, നമ്മൾ ഇത്രയും നേരം പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഈ പുതിയ അറിവ് നമ്മളെ എങ്ങനെയാണ് ശക്തരാക്കുന്നത്? ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്റ്റെപ്പ് ഇതാണ്. ഇത് നിങ്ങളുടെ തെറ്റല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ കളിക്കുന്ന ഗെയിമിന്റെ നിയമങ്ങൾ ശരിയല്ലായിരുന്നുവെന്ന് തിരിച്ചറിയുക. ആ ഒരു തിരിച്ചറിവ് മാത്രം മതി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ. നമ്മുടെ കളി മാറ്റാൻ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നത് നിർത്തി നമ്മുടെ സ്വന്തം സാമ്പത്തിക ഭാവിക്കായി ജീവിച്ചു തുടങ്ങുക. ഇത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു സത്യമാണ്. നമ്മളെല്ലാവരും ഈ സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമാണ്. അതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ ആർക്കും സാധ്യമല്ല. പക്ഷേ ഈ സിസ്റ്റം നമ്മളോട് ആവശ്യപ്പെടുന്ന രീതിയിൽ കളിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. ഉപഭോഗത്തിന്റെ കെണിയിൽ വീഴാതെ നിക്ഷേപത്തിന്റെ വഴി തെരഞ്ഞെടുക്കാൻ നമുക്കോരോരുത്തർക്കും കഴിയും. നമ്മുടെ ലക്ഷ്യം ഒരു കോടീശ്വരനാവുക എന്നതായിരിക്കരുത്, മറിച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക എന്നതായിരിക്കണം. കടത്തിന്റെ ഭാരമില്ലാതെ നമുക്കിഷ്ടമുള്ള ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരവസ്ഥ, അതാണ് യഥാർത്ഥ വിജയം. അപ്പോ ഈ കളിയുടെ നിയമങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കത് അറിയാം. ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ അടുത്ത നീക്കം എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ.